ചങ്ങായിമാരെ, ഞാനിന്ന് പറയാൻ പോകുന്ന നമ്മുടെ ജേർണലിസ്റ്റായ Unni ബാലകൃഷ്ണനെ കുറിച്ചാണ്. Unni ബാലകൃഷ്ണൻ പറഞ്ഞ കുറച്ച് കാര്യങ്ങളെ കുറിച്ചും. Unni ബാലകൃഷ്ണനെ കുറിച്ച് പറയുമ്പോൾ ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും നിഷ്പക്ഷനായ ജേർണലിസ്റ്റ് ആരാന്ന് ഇപ്പൊ കേരളത്തിലുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയും Unni ബാലകൃഷ്ണൻ. മൂപ്പർ കുറെ കാലം ഏഷ്യാനെറ്റിലുണ്ടായിന്. അന്നേരം ഏഷ്യാനെറ്റ് ഇത്രമാത്രം സംഗീതം ഉണ്ടായിട്ടില്ല. അതിനുശേഷം അദ്ദേഹം റിപ്പോർട്ടർ ചാനലിലേക്ക് വന്നു. റിപ്പോർട്ടർ ചാനൽ അദ്ദേഹം ഭയങ്കരമായിട്ട് തിളങ്ങി. നിഷ്പക്ഷമായിട്ട് ഏത് പാർട്ടിയും ശക്തമായി വിമർശിക്കുന്ന ആളായിരുന്നു Unni ബാലകൃഷ്ണൻ റിപ്പോർട്ടറിൽ. അങ്ങനെ ഇരിക്കുമ്പോൾ സംഗീതം കൂടി സംഗീതം കൂടി ഏഷ്യാനെറ്റ് തകർന്ന് തരിപ്പണായി തരിപ്പണായിട്ട് നിക്കക്കള്ളിയില്ലാത്ത അവസ്ഥയിൽ എന്താക്കി ഏഷ്യാനെറ്റ്? നമ്മൾ Unni ബാലകൃഷ്ണൻ റിപ്പോർട്ടറിന്ന് പൊക്കി. റിപ്പോർട്ടറിന്ന് പൊക്കിക്കൊണ്ടെന്ന പാട്, അതായത് ടീമിലെടുത്തിട്ട് കളിക്കുന്നതിന് മുമ്പിലെ നമ്മൾ Unni ബാലകൃഷ്ണൻ ഫേസ്ബുക്കിൽ എന്താക്കി, BJPക്കെതിരെ ശക്തമായി കുറച്ച് കാര്യങ്ങൾ എഴുതി. അതോടെ കൂടി BJP സംഘികളാകെ മൂഞ്ചി. ലക്ഷക്കണക്കിന് ഉറുപ്പ്യ കൊടുത്തിട്ട് ചങ്ങനെ ടീമിലെടുക്കുകയും ചെയ്ത് കളിപ്പിക്കാൻ കഴിയാത്ത അവസ്ഥയായി. ലാസ്റ്റ് കുറെ ദിവസം കഴിഞ്ഞിട്ട് ചങ്ങനെ കളിപ്പിക്കാൻ ഇറക്കി. കളിപ്പിക്കാൻ ഇറങ്ങിയ ശേഷവും ജേർണലിസ്റ്റ് Unni ബാലകൃഷ്ണൻ തന്റെ ശക്തമായ നിഷ്പക്ഷമായ മാധ്യമ പ്രവർത്തനം തന്നെയാണ് ഈ സംഗീതവളമായ ഏഷ്യാനെറ്റിലും കാഴ്ചവെക്കുന്നത്. സർജിക്കൽ സ്ട്രൈക്ക് എന്നിട്ടൊരു പരിപാടിയെ നമ്മൾ Unni ബാലകൃഷ്ണൻ അവിടെ ചെയ്യുന്നത്. നല്ല ശക്തമായിട്ട് എല്ലാ പാർട്ടികളും, പ്രത്യേകിച്ച് സംഘികളെ തന്നെയാണ് സംഘികളുടെ താവളത്തിൽ പോയിട്ട് Unni ബാലകൃഷ്ണൻ ഊക്കിയത്. എന്തായാലും ഇപ്പൊ രാഹുൽ ഗാന്ധി പറഞ്ഞ കള്ളവോട്ട് ഇഷ്യൂവും പിന്നെ നമ്മളെ ബീഹാറിലെ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ടുള്ള ഒരുപാട് വോട്ട് കട്ടാക്കലുണ്ട്, ഇത് വോട്ട് ഒഴിവാക്കുന്ന പരിപാടി. അതുമായി ബന്ധപ്പെട്ട് ഏഷ്യാനെറ്റിലെ സർജിക്കൽ സ്ട്രൈക്ക് എന്നുള്ള പരിപാടിയിൽ Unni ബാലകൃഷ്ണൻ കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ അത് കേട്ടു നോക്കുക. ശരിക്കും പറഞ്ഞാൽ ഇതെന്താണ് BJP ഉദ്ദേശിക്കുന്നത്? തെരഞ്ഞെടുപ്പിലെ വിജയം മാത്രമല്ല BJPയുടെ ഉദ്ദേശം, അതിലൂടെ മുസ്ലിങ്ങളുടെ വോട്ടുകൾ ഇല്ലാതാക്കുക, ക്രമേണ ക്രമേണ മുസ്ലിങ്ങളെ ഈ രാജ്യത്ത് നിന്ന് തള്ളിക്കളയുക. അതായത് പൗരത്വ ഭേദഗതി ബില്ല് ആരും അറിയാതെ എങ്ങനെ വോട്ടേഴ്സ് ലിസ്റ്റിന്റെ മറവിൽ കടത്താന്നുള്ള കൃത്യമായ വിശദീകരണമാണ് നമ്മൾ Unni ബാലകൃഷ്ണൻ പറയുന്നത്. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കേട്ടു നോക്ക്. ബാ.
എല്ലാ തെരഞ്ഞെടുപ്പുകൾക്ക് മുമ്പേയും വോട്ടർ പട്ടിക പരിഷ്കരിക്കുക എന്ന് പറയുന്നത് വോട്ടെടുപ്പ് പ്രക്രിയയുടെ ഒരു സ്വാഭാവികമായ അധ്യായം മാത്രമാണ്. പക്ഷേ എന്നിട്ട് കൂടിയും ബീഹാറിലെ ഈ പറയുന്ന വോട്ടർ പട്ടിക പുതുക്കൽ എന്തുകൊണ്ടാണ് ഇത്രയേറെ വലിയ വിവാദമായത്? നിങ്ങളോട് ഞാനൊരു കാര്യം പറയാം. ഈ മാസം 1-ാം തീയതി ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ആദ്യത്തെ വോട്ടർ പട്ടിക ഇലക്ഷൻ കമ്മീഷൻ പുറത്തേക്ക് വിട്ടു. 7.25 കോടി വോട്ടർമാരാണ് ബീഹാറിലുള്ളത്. പക്ഷേ ബീഹാറിലെ പുതുക്കിയ വോട്ടർ പട്ടിക പ്രകാരം 65 ലക്ഷം പേർ ഒറ്റയടിക്ക് വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തായി. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഏതാണ്ട് 8% ആളുകൾക്ക് ബീഹാറിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടവകാശം ഇല്ലാതായിരിക്കുന്നു എന്നുള്ളതാണ് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ പുറത്തിറക്കിയ വോട്ടർ പട്ടിക നമ്മളോട് പറയുന്നത്. എന്തുകൊണ്ടാണ് ഈ പറയുന്ന വോട്ടർ പട്ടികയിൽ നിന്ന് ഇത്രയധികം ആളുകൾ പുറത്താക്കപ്പെട്ടത്? അതായത് വോട്ടർ പട്ടിക പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട് ചില ഡോക്യുമെന്റുകൾ നൽകണം എന്ന് ബീഹാറിൽ ഇലക്ഷൻ കമ്മീഷൻ പറയുന്നു. ആ വോട്ടർ പട്ടിക പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട് നൽകേണ്ട ഡോക്യുമെന്റ്സിന്റെ 11 ഡോക്യുമെന്റുകളാണ് നൽകേണ്ടത്. അതിൽ ആധാർ കാർഡില്ല.
ആധാർ കാർഡില്ല, വോട്ടേഴ്സ് I കാർഡില്ല, അതുപോലെ തന്നെ റേഷൻ കാർഡുമില്ല. നോക്കൂ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ നമ്മുടെ രാജ്യത്തെ പൗരത്വത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രമാണപത്രമായി കാണുന്നത് വോട്ടേഴ്സ് I കാർഡും ആധാർ കാർഡും ഒക്കെയാണ്. അതിൽ തന്നെ ആധാർ കാർഡാണ് ഏറ്റവും പ്രധാനമായി കാണുന്നത്. 2009-ലാണ് ഇന്ത്യയിൽ ആധാർ കാർഡ് നടപ്പാക്കുന്നത്. ഏതാണ്ട് ഇന്ത്യയിലെ മുഴുവൻ ആളുകൾക്കും ആധാർ കാർഡുകൾ നൽകി കഴിഞ്ഞിരിക്കുന്നു എന്നാണ് കേന്ദ്ര സർക്കാർ അവകാശപ്പെടുന്നത്. ഈ ആധാർ കാർഡുമായി നമ്മൾ നമ്മുടെ ജീവിതത്തെ തന്നെ ബന്ധിപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അല്ലാത്ത പക്ഷം ഒരു സേവനവും നമുക്ക് കിട്ടില്ല എന്നാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. ആ അർത്ഥത്തിൽ നമ്മുടെ കയ്യിലുള്ള ആധാർ കാർഡാണ് ഇന്ത്യൻ പൗരനായിരിക്കുന്നു എന്ന് സംബന്ധിച്ചുള്ള ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ഡോക്യുമെന്റ് എന്ന് ഞാനും നിങ്ങളും വിശ്വസിക്കുമ്പോഴാണ് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ പറയുന്നത് ഇത് ഒരു ബേസിക് ഡോക്യുമെന്റ് അല്ല, വാലിഡ് ഡോക്യുമെന്റ് അല്ല എന്ന്. നോക്കൂ, എന്തുകൊണ്ടാണ് ഇലക്ഷൻ കമ്മീഷൻ അങ്ങനെ ഒരു കാര്യം പറയുന്നത്? അതാണ് കേട്ടോ ഏറ്റവും കൗതുകരമായിട്ടുള്ള കാര്യം. ഇലക്ഷൻ കമ്മീഷൻ നമ്മളോട് പറയുന്നത് എന്താണെന്ന് അറിയാവോ? ആധാർ കാർഡ് വ്യാജമായി നിർമ്മിക്കപ്പെടുന്നു എന്നുള്ളതാണ്. ആധാർ കാർഡ് വ്യാജമായി നിർമ്മിക്കപ്പെടുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിരിക്കുമ്പോൾ തന്നെ അതിന്റെ ഉത്തരവാദി ഞാനാണോ? അതിന്റെ ഉത്തരവാദി നിങ്ങളാണോ? നമ്മുടെ കയ്യിലെ ഏറ്റവും അടിസ്ഥാന പ്രമാണമായിരിക്കുന്ന ഈ ആധാർ കാർഡ് വ്യാജമായി നിർമ്മിക്കപ്പെടുന്നുണ്ടെങ്കിൽ അതൊരു സിസ്റ്റത്തിന്റെ ഫെയിലിയർ ആണ്. അത് കറക്റ്റ് ചെയ്യാൻ സർക്കാരാണ് നടപടികൾ എടുക്കേണ്ടത്, അല്ലാതെ ഞാനോ നിങ്ങളോ അല്ല. എന്തായാലും ഇലക്ഷൻ കമ്മീഷൻ പറയുന്നു ആധാർ കാർഡ് ഒരു വാലിഡ് ഡോക്യുമെന്റ് അല്ല എന്ന്. അതിന്റെ അർത്ഥം എന്റെയും നിങ്ങളുടെയും കയ്യിലിരിക്കുന്ന ഈ പഹചാൻ പത്രമുണ്ടല്ലോ, ആധാർ കാർഡിന്റെ മുദ്രാവാക്യം തന്നെ മേരാ ആധാർ മേരാ പഹചാൻ, my Aadhaar my identity, എന്റെ ഐഡന്റിറ്റി ആണ് ഈ ആധാർ കാർഡ് എന്ന് പറഞ്ഞ അഭിമാനം കൊള്ളുന്ന നമ്മുടെ കയ്യിലിരിക്കുന്ന ഈ ആധാർ കാർഡിന് ഒരു വിലയുമില്ല എന്ന് ഇലക്ഷൻ കമ്മീഷൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇനി രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡോക്യുമെന്റ് എന്ന് പറയുന്നത് വോട്ടേഴ്സ് ID ആണ്. ആ വോട്ടേഴ്സ് ID ആരാണ് നമുക്ക് തന്നത്? ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ ആണ്. എന്നിട്ടിപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ എന്ന് പറയുന്നു വോട്ടേഴ്സ് ID അടിസ്ഥാനപരമായ ഒരു പ്രൂഫേ അല്ല, അഥവാ നിങ്ങളുടെ ഇന്ത്യൻ പൗരത്വം തെളിയിക്കാൻ കഴിയുന്ന ഒരു ബേസിക് ഡോക്യുമെന്റ് അല്ല എന്നാണ് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ പറയുന്നത്. അതായത് അവർ തന്നെ നൽകിയ വോട്ടേഴ്സ് IDയെ അവർ തന്നെ അസാധുവാക്കുകയോ റദ്ദാക്കുകയോ ചെയ്തിരിക്കുന്നു. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട രേഖ റേഷൻ കാർഡാണ്. റേഷൻ കാർഡ് ഉള്ളവരാണ് നമ്മളൊക്കെ. ഈ റേഷൻ കാർഡ് വഴി ഇന്ത്യയിൽ 80 കോടി ജനങ്ങൾക്ക് സൗജന്യമായി റേഷൻ നൽകുന്നുണ്ട് കേന്ദ്ര സർക്കാർ. വലിയൊരു പദ്ധതിയാണത്. എല്ലാ ബജറ്റ് സമ്മേളനങ്ങളിലും പ്രധാനമന്ത്രിയും ധനമന്ത്രിയും ഒക്കെ വലിയ ആവേശത്തോടുകൂടി പ്രസംഗിക്കും, രാജ്യത്തെ 80 കോടി ജനങ്ങൾക്ക് സൗജന്യമായി റേഷൻ നൽകുന്നുവെന്ന്. ആ റേഷൻ നൽകുന്ന ആ പദ്ധതി നടപ്പാക്കുന്നതിന്റെ ബേസിക് ഡോക്യുമെന്റ് എന്ന് പറയുന്ന റേഷൻ കാർഡാണ്. ആ റേഷൻ കാർഡും ഇനി മുതൽ ഈ വോട്ടർ ലിസ്റ്റിൽ പേര് ചേർക്കാനുള്ള ബേസിക് ഡോക്യുമെന്റായി സ്വീകരിക്കാൻ കഴിയില്ല എന്നാണ് ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതുവരെ അഭിമാനം കൊണ്ടിരുന്ന മൂന്ന് ഡോക്യുമെന്റുകളെയും ഇലക്ഷൻ കമ്മീഷൻ തള്ളിക്കളഞ്ഞിരിക്കുന്നു. പകരം അവർ ആവശ്യപ്പെട്ടിരിക്കുന്നത് എന്തൊക്കെയാണെന്ന് അറിയാമോ? ജനന സർട്ടിഫിക്കറ്റ്, അതേപോലെ തന്നെ ജാതി certificate, residence certificate, matriculation certificate, passport തുടങ്ങിയിട്ടുള്ള രേഖകളായിരിക്കും ഇനി മുതൽ നിങ്ങളുടെ വോട്ടർ പട്ടികയിൽ ഇടം നേടാനുള്ള അവകാശത്തിന്റെ അടിസ്ഥാന പ്രമാണങ്ങൾ എന്നാണ് ഇലക്ഷൻ കമ്മീഷൻ പറയുന്നത്. ഇത് സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ട്. സുപ്രീം കോടതി അടുത്ത ആഴ്ച ഈ കേസ് പരിഗണിക്കുന്നുമുണ്ട്. ഏതായാലും ഇത്തരത്തിലുള്ള ഡോക്യുമെന്റ് ബീഹാറുമായി ബന്ധപ്പെടുത്തി ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, ബീഹാറിലെ ജനങ്ങൾ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ പാവപ്പെട്ടവരായിട്ടുള്ള ദരിദ്രരായിട്ടുള്ള മനുഷ്യർ തിങ്ങിപ്പാർക്കുന്ന ഒരു സംസ്ഥാനമാണ് ബീഹാർ എന്ന് പറയുന്നത്. അവിടെ ഒരാൾക്ക് ജനന സർട്ടിഫിക്കറ്റ് ഉണ്ടാകുമെന്ന് നമ്മൾ വിചാരിക്കാൻ കഴിയില്ല. അവിടെ ഒരാൾക്ക് റെസിഡൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടാകുമെന്ന് നമുക്ക് വിചാരിക്കാൻ കഴിയില്ല. റെസിഡൻസ് എന്ന് പറയുന്നത് വീട് തന്നെ ഇല്ലാത്ത മനുഷ്യന്മാരാണ് ഈ പറയുന്ന ബീഹാറുകളിൽ അധികവും. അപ്പൊ അവിടെ ജാതി സർട്ടിഫിക്കറ്റോ റെസിഡൻസ് സർട്ടിഫിക്കറ്റോ ഉണ്ടാവില്ല. ഇനി മെട്രിക്കുലേഷൻ പാസ്സായതോ തോറ്റതോ ആയ സർട്ടിഫിക്കറ്റ് ഉണ്ടാവണമെന്ന് പറയുന്നു. അവിടെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് പ്രാഥമിക വിദ്യാഭ്യാസം ലഭിക്കാത്ത മനുഷ്യരാണ് ബീഹാറിൽ ഭൂരിഭാഗവും ഉള്ളത്. അപ്പൊ ആ സർട്ടിഫിക്കറ്റ് എവിടെ നിന്ന് കൊണ്ടുവരാനാണ്? ഇനി പാസ്പോർട്ട്, ആ പാസ്പോർട്ട് എന്ന് പറയുന്നത് ബീഹാറിൽ ഒരു 10% ആളുകൾക്ക് പോലും കാണില്ല. ഈ ഡോക്യുമെന്റ്സ് ഒക്കെയാണ് വളരെ കാര്യമായിട്ട് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ ഏറ്റവും പ്രധാനപ്പെട്ട പ്രമാണ പത്രങ്ങളായി ബേസിക് ഡോക്യുമെന്റ്സ് ആയി കാണുന്നത്. ഇതൊന്നും തന്നെ ഹാജരാക്കാൻ കഴിയാത്ത ഏതാണ്ട് 1 കോടിയിലധികം ആളുകൾ ഇപ്പോൾ വോട്ടേഴ്സ് ലിസ്റ്റിന് പുറത്ത് നിൽക്കുന്നു എന്നുള്ളൊരു അവസ്ഥയാണ് പ്രതിപക്ഷം ചൂണ്ടിക്കാണിക്കുന്നത്. ഈ വിഷയം ചർച്ച ചെയ്യണം പാർലമെന്റിൽ എന്നാണ് പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത്.
പാർലമെന്റിൽ ഈ സംഭവം ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഒരക്ഷരം BJP മിണ്ടുന്നില്ല. നിങ്ങൾ ആലോചിച്ചിട്ട് ഇപ്പൊ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് പരാതി കൊടുക്കണം, കോടതിയിൽ പരാതി കൊടുക്കണം രാഹുൽ ഗാന്ധി എന്ന് പറഞ്ഞ ടീം ഇതുമായി ബന്ധപ്പെട്ട ഒരു ചർച്ച പാർലമെന്റിൽ വെക്കാൻ വേണ്ടിട്ട് മുട്ട് വറക്കുന്നു. മുട്ട് വറച്ചിട്ട് മുള്ളി മൂത്രമൊഴിക്കുന്ന BJP ആണ്. എന്നിട്ട് രാഹുൽ ഗാന്ധിനോട് കേസ് കൊടുക്ക് കേസ് കൊടുക്കുന്നു പറഞ്ഞു. നാലാളെ മുന്നിൽ ചർച്ച വെക്കാൻ ധൈര്യമില്ലാത്ത ഈ സംഘികള് രാഹുൽ ഗാന്ധിനെ കുറ്റം പറയുന്നു. നിങ്ങളൊന്ന് ആലോചിച്ചിട്ട് വോട്ടേഴ്സ് ID ഉപയോഗിക്കാൻ വിടുന്നില്ല. വോട്ട് ചെയ്യാൻ വോട്ടേഴ്സ് ID പറ്റൂല പോലും. ആധാർ കാർഡ് പറ്റില്ല. പിന്നെ ഇതൊക്കെ എന്തിനാ നമ്മൾ എടുത്തു വെച്ചത്? കാണാൻ വേണ്ടിട്ടാ. നമ്മൾ തന്നെയാണ് നമുക്ക് തിരിയാത്ത ഒരേ ഒരു സാധനമാണ് ആധാർ കാർഡ്. അത് നമ്മളല്ല, കരിഞ്ഞ നമ്മളാന്ന് നമ്മൾ പറയില്ലേ. കരിഞ്ഞ നമ്മളെ കാർഡും വെച്ചിട്ട് നമുക്കതിനെ കൊണ്ട് യാതൊരു ഉപകാരവും ഇല്ലാത്ത അവസ്ഥയാണ്. വെയിലത്തും മഴയത്തും ക്യൂ നിന്നിട്ട് ഇത് പുതുക്കിയിട്ടും പുതിയതായിട്ട് എടുത്തിട്ടും ഒരു കാര്യമില്ല. പക്ഷെ നിങ്ങൾ ആലോചിക്കേണ്ടത് ഇതെങ്ങോട്ടേക്കാണ് ഇത് കൊണ്ടുപോകുന്നതാണ്. അത് കൃത്യമായിട്ട് Unni Balakrishnan അടുത്ത വീഡിയോ പറഞ്ഞിരുന്നത്. എന്താണ് സംഘികളുടെ ഉദ്ദേശം? തെരഞ്ഞെടുപ്പിലെ വിജയം മാത്രമാണോ? അല്ല, മുസ്ലിങ്ങൾക്കെതിരെയാണ് ഇതിന്റെ എല്ലാ പടപ്പുറപ്പാടും. നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് കടക്കാം. ബാ.
നോക്കൂ, രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പ്രതിപക്ഷം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയുന്നത്. ഒന്ന്, ഇത്തരത്തിലൊരു നീക്കത്തിന് പിന്നിൽ ഒരു ഗൂഢാലോചനയുണ്ട്. ഒരു പ്രത്യേക മതവിഭാഗത്തെ ഇന്ത്യക്കാരല്ലാതാക്കിക്കൊണ്ട് അവരെ ഇന്ത്യയിൽ നിന്ന് പുറത്താക്കാനുള്ള ഒരു നീക്കമാണ് ഈ വോട്ടേഴ്സ് ലിസ്റ്റിന്റെ പരിഷ്കരണ നടപടി എന്നുള്ളതാണ് പ്രതിപക്ഷം ശക്തമായി ആരോപിക്കുന്നത്. നമുക്കറിയാമല്ലോ, ഈ പറയുന്ന പൗരത്വ രജിസ്റ്ററും പൗരത്വ നിയമവും ഒക്കെ കൊണ്ടുവന്ന് വലിയ രീതിയിൽ ഒരു വലിയ പ്രത്യേക ജനവിഭാഗത്തെ ഇന്ത്യയിൽ നിന്ന് പുറത്താക്കാനുള്ള നീക്കം രാജ്യത്തെ സർക്കാർ നടത്തിയെന്നൊരു വലിയ ആക്ഷേപം NDA സർക്കാർ നേരിട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ പറയുന്ന വോട്ടേഴ്സ് ലിസ്റ്റിലൂടെ ഈ പൗരത്വ രജിസ്റ്റർ ഒളിച്ചു കടത്താൻ ഒരു നീക്കം കൂടി സർക്കാർ നടത്തുന്നു എന്ന ആരോപണം പ്രതിപക്ഷം ഉന്നയിക്കുന്നത് ഒരു ചെറിയ ആരോപണമല്ല. ഇപ്പോൾ ബീഹാറിൽ വലിയ തോതിൽ ആളുകൾ പുറത്താക്കപ്പെടുമ്പോൾ അത് ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ടവരാണെന്നുള്ളതും വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ആരോപണമാണ്. ഇത് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ തെരഞ്ഞെടുപ്പ് ഫലങ്ങളെ സ്വാധീനിക്കാൻ പോകുന്ന വിധത്തിൽ വോട്ടർ പട്ടിക തയ്യാറാക്കപ്പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഗുരുതരമായ മറ്റൊരു ആരോപണം എന്ന് പറയുന്നത്. മാച്ച് ഫിക്സിംഗ് ആണ്, ഇത് വോട്ട് റിഗിംഗ് ആണ് എന്ന് രാഹുൽ ഗാന്ധി അടക്കമുള്ള പ്രതിപക്ഷ നേതാക്കളും പറയുന്നു. എന്തുകൊണ്ടാണ് പറയുന്നത്? ബീഹാറിലെ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ 2020 നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ NDA ആണ് അധികാരത്തിൽ വന്നത്. ആ അധികാരത്തിൽ വന്ന NDA കേവലം 0.25% വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് കേട്ടോ അധികാരത്തിൽ വന്നത്. 0.25% വോട്ടിന്റെ ഭൂരിപക്ഷം NDA ഉണ്ടായിരുന്നു. 37.26 ആണ് NDA കിട്ടിയ വോട്ടെങ്കിൽ 37.23% അവിടുത്തെ മഹാസഖ്യത്തിന്, അതായത് കോൺഗ്രസും RJD അടക്കമുള്ള സഖ്യത്തിന് കിട്ടിയത്. എന്ന് മാത്രമല്ല, ഏതാണ്ട് 50ഓളം സീറ്റുകളിൽ കേവലം 3500 വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് താഴെയാണ് ആളുകൾ വിജയിച്ചു വന്നിട്ടുള്ളത്. 11ഓളം മണ്ഡലങ്ങളിൽ 1000-ന് താഴെയായിരുന്നു ഭൂരിപക്ഷം. 12 വോട്ടിന് ജയിച്ച മണ്ഡലങ്ങളുണ്ട് ബീഹാറിൽ, 964 വോട്ടിന് ജയിച്ച മണ്ഡലങ്ങളുണ്ട്, 112 വോട്ടിന് ജയിച്ച മണ്ഡലമുണ്ട്, 464 വോട്ടിന് ജയിച്ച മണ്ഡലമുണ്ട്. ആ രീതിയിൽ വളരെ ക്ലോസ് ആയ കണ്ടസ്റ്റ് നടക്കുമ്പോൾ 8% ആളുകളെ ഈ പറയുന്ന വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കുക എന്ന് പറയുമ്പോൾ അതൊരു വോട്ട് ഫിക്സിംഗ് ആണ്, മാച്ച് ഫിക്സിംഗ് ആണ്, വോട്ട് ചോരിയാണ്, ഇലക്ഷൻ റിഗിംഗ് ആണ് എന്നാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്ന ഏറ്റവും വലിയ ആക്ഷേപം എന്ന് പറയുന്നത്. നമുക്കറിയാമല്ലോ, മഹാരാഷ്ട്രയുമായി ബന്ധപ്പെട്ട് വളരെ കൗതുകരമായ ഒരു പ്രശ്നം മാധ്യമങ്ങളും പ്രതിപക്ഷവും ഒരുപോലെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിലുണ്ടായിരുന്ന വോട്ടർമാർ അവരുടെ അന്ന് അവിടെ നടന്ന തെരഞ്ഞെടുപ്പിൽ 30 സീറ്റുകളാണ് അവിടെ മഹാഗഡ്ബന്ധൻ അഥവാ ഇന്ത്യ സഖ്യം വിജയിച്ചു വന്നത്. കേവലം 17 സീറ്റുകൾ മാത്രമാണ് BJPക്ക് നേടാനായത്. 2024 മെയ്യിൽ നടന്ന തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ടാണ് ഞാൻ ഈ പറയുന്നത്, ലോക്സഭാ തെരഞ്ഞെടുപ്പ്. എന്നാൽ 6 മാസം കഴിഞ്ഞപ്പോൾ നിയമസഭയിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നു. 3-ൽ 2 ഭൂരിപക്ഷത്തോടുകൂടിയാണ് BJP NDA അവിടെ അധികാരത്തിൽ വന്നത്. 253 സീറ്റോളം അവർ നേടി. കേവലം 50 സീറ്റുകളിലേക്ക് പിന്നെ കോൺഗ്രസ് ചുരുക്കപ്പെട്ടു, പ്രതിപക്ഷം ചുരുക്കപ്പെട്ടു. അത്രയും വലിയൊരു കേവലം 6 മാസത്തിനുള്ളിലാണ് ആ ജനവിധി ആ രീതിയിൽ വലിയ മാറ്റങ്ങൾക്ക് വിധേയമായത്. പക്ഷേ ആ 6 മാസത്തിനുള്ളിൽ 1 കോടി വോട്ടർമാരാണ് മഹാരാഷ്ട്രയിൽ കൂടുതലായി ചേർക്കപ്പെട്ടത് എന്നൊരു ആരോപണം ഉന്നയിക്കപ്പെടുന്നുണ്ട്. ഏതാണ്ട് 25%, 25ഓളം മണ്ഡലങ്ങളിൽ 8% വോട്ടർമാരുടെ വർധന ഉണ്ടായിട്ടുണ്ട്. അപ്പം ബീഹാറിൽ 65 ലക്ഷം വോട്ടർമാരാണ് പുറത്തായതെങ്കിൽ കഴിഞ്ഞ വർഷം മഹാരാഷ്ട്രയിൽ 1 കോടി വോട്ടർമാർ അകത്താവുകയാണ് ചെയ്തത്. നോക്കൂ, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള സംശയങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ഭാഗമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ ഉന്നയിച്ചാൽ അതിനെ ഗൗരവത്തോടുകൂടി സർക്കാർ കാണണം, ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ കാണണം. കൂടുതൽ ആളുകളെ ഉൾപ്പെടുത്തുക എന്നതായിരിക്കണം നമ്മുടെ നയം, അല്ലാതെ ആളുകളെ പുറത്താക്കുക എന്നതായിരിക്കരുത് ജനാധിപത്യത്തിലെ നമ്മുടെ നയം എന്ന് പറയുന്നത്. തെരഞ്ഞെടുപ്പാണ് ജനാധിപത്യത്തെ നിലനിർത്തുന്നത്. ആ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് നിഷ്പക്ഷമായിരിക്കണം, സ്വതന്ത്രമായിരിക്കണം, നീതിപൂർവമായിരിക്കണം. അത് ആ തെരഞ്ഞെടുപ്പിൽ പങ്കാളികളാകുന്ന എല്ലാവർക്കും ബോധ്യപ്പെടുകയും വേണം. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷം ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്ന ഈ തെരഞ്ഞെടുപ്പ് പരിഷ്കരണം, ഈ പറഞ്ഞ വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട ആശങ്കകൾ ചർച്ച ചെയ്യാൻ യഥാർത്ഥത്തിൽ സർക്കാരിന് ബാധ്യതയുണ്ട്. കാരണം ഈ പാർലമെന്റ് എന്ന് പറയുന്ന സംവിധാനം നിലനിൽക്കുന്നത് തന്നെ ഇന്ത്യയിൽ ജനാധിപത്യം നിലനിൽക്കുന്നതുകൊണ്ടാണ്, തെരഞ്ഞെടുപ്പ് നിലനിൽക്കുന്നതുകൊണ്ടാണ്. ആ പ്രക്രിയ നീതിപൂർവവും സ്വതന്ത്രവുമായിട്ട് നടന്നാൽ മാത്രമേ ശരിയായ ജനാധിപത്യം പുലരുകയുള്ളൂ. അത് ആദ്യം മനസ്സിലാക്കേണ്ടത് സർക്കാരാണ്. അതുകൊണ്ട് തന്നെ സർക്കാർ ബീഹാറുമായി ബന്ധപ്പെട്ട് ഇപ്പോഴുണ്ടായിരിക്കുന്ന വിഷയങ്ങളിൽ ഒരു ചർച്ചയ്ക്ക് തയ്യാറാകേണ്ടതുണ്ട്. പ്രതിദിനം 2 കോടി രൂപ ഖജനാവിൽ നിന്ന് ചെലവാക്കി നടത്തുന്ന പാർലമെന്റ് സമ്മേളനം കൊണ്ട് ജനങ്ങൾക്ക് ഗുണമുണ്ടാകണം. ഈ പാർലമെന്റ് സമ്മേളിക്കണമെങ്കിൽ ജനാധിപത്യം പുലരണം. ജനാധിപത്യം പുലരണമെങ്കിൽ ശരിയായ തിരഞ്ഞെടുപ്പ് പ്രക്രിയ രാജ്യത്തുണ്ടാകണം. അത് ഉറപ്പാക്കാൻ ഓരോ അതത് കാലഘട്ടത്തിൽ ഭരിക്കുന്ന സർക്കാരുകൾക്ക് ബാധ്യതയുണ്ട്. ആ ബാധ്യത നിറവേറ്റാൻ സർക്കാർ തയ്യാറാകണമെന്നാണ് സർജിക്കൽ സ്ട്രൈക്കിന്റെ അഭിപ്രായം. ഈ വിഷയം ഇവിടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വിഷയവുമായി നാളെ വീണ്ടും കാണാം. Thank you for watching.
നിങ്ങൾ നാളെ ഏഷ്യാനെറ്റ് തന്നെ വീണ്ടും കാണുമെന്ന് നമുക്ക് സംശയമുണ്ട് മിസ്റ്റർ Unni🥰ബാലകൃഷ്ണൻ. കാരണം നിങ്ങൾ എത്രമാത്രം ശക്തമായിട്ടാണ് സംഘികളുടെ താവളത്തിൽ, സംഘികളുടെ മടയിൽ നിന്ന് നോക്കുന്നത്. പിന്നെ താങ്കൾ പറഞ്ഞ ജനാധിപത്യം, അത് സംഘികൾക്ക് ഇഷ്ടമില്ലാത്ത സാധനമാണെന്ന് താങ്കൾക്കറിയാമല്ലോ. ജനാധിപത്യം ഇല്ലാതാക്കുക, ആകെ മൊത്തം ഒരു പണാധിപത്യം, ഒരു സംഘി ആധിപത്യം, അതാണ് ഇപ്പൊ ഇന്ത്യയിൽ നടക്കുന്നത്. അത് തന്നെയാണ് സംഘികളുടെ ഉദ്ദേശവും. പിന്നെ നമുക്കൊരു കാര്യം മനസ്സിലാക്കാൻ വേണ്ടി മഹാരാഷ്ട്രയിലെ ആ തെരഞ്ഞെടുപ്പ് മാത്രം നോക്കിയാൽ പോരെ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൂറിത്തോറ്റ BJP 6 മാസം കഴിഞ്ഞ പാടുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്ര തൂത്തുവാരി. അതെങ്ങനെയാ 1 കോടിയോളം വോട്ടുകൾ 6 മാസം കൊണ്ട് പുതിയതായി ചേർത്തത്? അത് എവിടെയൊക്കെ ചേർത്തതറിയാം? ഇവർക്ക് ജയസാധ്യതയുള്ള നല്ല ഇഞ്ചോടിഞ്ച് മത്സരം നടക്കുന്ന സ്ഥലങ്ങളിൽ മാത്രമാണ് ഇവർ വോട്ട് കൂട്ടിച്ചേർക്കുക. അല്ലാണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുമ്പോൾ എല്ലാ മണ്ഡലങ്ങളിൽ നിന്നല്ല, അവരതിന് കൃത്യമായ സ്റ്റഡി നടത്തുന്നുണ്ട്. അതായത് അവർ പഠിക്കുന്നത് ഇതുപോലുള്ള ഊളത്തരങ്ങളും കള്ളത്തരങ്ങളും കാണിക്കാനാണ്. അല്ല നല്ല കാര്യത്തിന് ഒന്നും അവർ പഠിക്കൂല. എന്ത് വൃത്തികേട് ഉണ്ടാക്കുക, അതിനുവേണ്ടി എത്ര കഷ്ടപ്പെട്ടിട്ടും ആ കാര്യം പഠിക്കാൻ വേണ്ടി സംഘികൾ തയ്യാറാണ്. Unni🥰ബാലകൃഷ്ണൻ താങ്കൾ പറഞ്ഞ പോലെ ജനാധിപത്യം ഇനി എവിടെ ജനാധിപത്യം? ജനാധിപത്യം മരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ താങ്കളെ പോലെ വിവരവും വിദ്യാഭ്യാസവും ധൈര്യവുമുള്ള ചുരുക്കം ചിലരെങ്കിലും ഉണ്ട് എന്നുള്ളതാണ് മലയാളികളുടെ ധൈര്യവും മലയാളികളുടെ അവസാന ആശ്വാസവും. അപ്പൊ ചങ്ങായിമാർ, ഇതൊക്കെയാണ് നടക്കുന്നത്. നമ്മൾ ഉത്തരേന്ത്യക്കാർക്ക് ബുദ്ധിയില്ല ബുദ്ധിയില്ല എന്ന് പറഞ്ഞാലും വെറുതെയാണ്. ഉത്തരേന്ത്യക്കാർക്കെല്ലാം നല്ല ബുദ്ധിയുണ്ട്. അവർ സംഘപരിവാറിനെതിരെ തന്നെയാണ് വോട്ട് ചെയ്യുന്നത്. പക്ഷേ അതിനിടക്ക് കളിക്കുന്ന മൂന്നാമനായ റോബോട്ടൻ. ആ മൂന്നാമനാണ് രാജ്യം ആര് ഭരിക്കുന്നുവെന്ന് തീരുമാനിക്കുന്നത്, അല്ലാണ്ട് ജനങ്ങളല്ല. ജനങ്ങൾ തീരുമാനിക്കുന്ന കാലമെല്ലാം കഴിഞ്ഞ്. അതുകൊണ്ട് ഇനി അടുത്ത ഇലക്ഷൻ വരുമ്പോൾ നമ്മൾ ഓരോരുത്തരും കൃത്യമായി ജാഗരൂകരായി നിന്നില്ലെങ്കിൽ നമ്മുടെ കേരളവും സംഘികൾ അടിച്ചുകൊണ്ടങ്ങ് പോകും. ജനങ്ങൾ വോട്ട് ചെയ്യാതെ തന്നെ സംഘികൾ അടിച്ചുകൊണ്ട് പോകും. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എൻ്റെ ഒരു നല്ല സുലാൻ.